ഹായ്
എടാ ഞാൻ ഹായ് പറഞ്ഞില്ല.
ഹായ് എന്ന് പറയണം. നമ്മളെങ്ങനെ തുടങ്ങിയെന്ന് അറിയാം, ഞാനും സൈബിയും ഒക്കെ അങ്ങനെ തന്നെ തുടങ്ങിയത്. എങ്ങനെ ഹായ് എന്നുള്ള സംഭവം.
ഹായ്.
Yes, okay. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു നിക്കാഹിന് പോവാ. അവിടെ നമ്മളെ കുടുംബക്കാർ മൊത്തം ഉണ്ടാവും. എൻ്റെ അമ്മൻ്റെ ഒരു പാർട്ട് കുടുംബക്കാരെ ഞാൻ നിനക്ക് പരിചയപ്പെടുത്തി തരാം.
ഓക്കെ
എല്ലാരും പറഞ്ഞു തരുന്ന ആൾക്കാരെ ഒക്കെ നോക്കി മനസ്സിലാക്കണം, പിന്നെ പറഞ്ഞു തരില്ല കേട്ടോ. ഓക്കെ ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
അപ്പൊ എന്തായാലും എന്തൊക്കെ ആയിരിക്കും നമ്മുടെ കുടുംബക്കാരുടെ റിയാക്ഷൻ, ഇവളുടെ റിയാക്ഷൻ, എല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ അതെ, ആ
അപ്പൊ സൈബ, ഇതാണ് നമ്മുടെ സിങ്കിമോൾ അല്ലേ?
യെസ്, എന്റെ സ്വന്തം സിംഗി മോള്.
അതന്നെ. അപ്പം നമ്മളിപ്പം കല്യാണം, അതായത് നിക്കാഹിനാ വന്നിരിക്കുന്ന ഒരു നിക്കാഹ് ഫംഗ്ഷൻ ഉണ്ട് നമ്മുടെ എന്റെ മാമന്റെ മോളെ.
എടാ ആളൊന്ന് മര്യാദയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കടാ.
ആ അത് ഞാൻ മറന്നുപോയി എന്റെ കുട്ട, ഞാൻ ഒരു നിമിഷത്തേക്ക് നിന്നെ മറന്നുപോയി.
ഏ
തെറ്റുണ്ടോ അതില്?
ഫുഡ് മാത്രമേ അവൻ ആലോചിച്ചിട്ടുള്ളൂ.
എന്റെ ചക്കുട് വാവ.
അല്ല, അതില് തെറ്റുണ്ടോ സൈബ?
ഇല്ല ഇല്ല ഇല്ല.
അതില് തെറ്റുണ്ടോ?
ഇല്ല, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, തെറ്റുണ്ട്.
ശരിയുണ്ടോ? ഏ ശരിയുണ്ടോ അതില്?
ഏ അത് ശരിയുണ്ട്.
ശരിയുണ്ടോ?
കാരണം എന്താ വെച്ചാൽ നമ്മള് കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്. ഓക്കെ മോളെ, അപ്പം ഇതാണ് എൻ്റെ മാമന്റെ വീട്.
അതെ.
മാമന്റെ മോളെ ഒരു നിക്കാഹിനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, ഏതായാലും ഇപ്പൊ നമ്മൾ കഴിഞ്ഞല്ലോ. ഇനി ഓരോ നമുക്ക് എങ്ങനെയാന്ന് പോയോക്കെ. ഞാൻ ഇവളൊക്കെ എല്ലാവരും ഫാമിലിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കട്ടെ. എട്, നമ്മളാ എന്റെ വീട്ടിൽ നിന്ന് കെട്ട് വീഡിയോ എങ്ങനെയുണ്ട്
ഓ സീൻ വീഡിയോ.
അടുത്തിനെ പരിചയപ്പെടുത്തി തരാം. വേവാ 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 ഓടോ. ഇത് നമ്മളെ ആശയാണ് കേട്ടോ. ആശയ വണ്ടി ഓഫാക്കി. ഇത് നമ്മളെ ആശയാണ് കേട്ടോ.
ആ
ഏഹ് നമ്മളവിടെ കണ്ടില്ലേ? അവിടെ കണ്ടില്ല. അതേപോലെ തന്നെ ആ വീട്ടിൽ പോയി സാബിയാമ്മന്റെ. അതേപോലെ തന്നെ അത് നമ്മളെ
അത് കൊച്ചാപ്പ.
കൊച്ചാപ്പ. ഇതാണ് എന്റെ പെണ്ണ്.
മോനെ, ഈ ഭ്രാന്തന്മാരെ എടുക്കണേ.
ചതിക്കരുത്, നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ.
അല്ല, ചതിക്കല്ല. ഈ ഈ രണ്ട് ഭ്രാന്തന്മാരെ എടുക്കണേ അല്ലേ? ഏ
അള്ളാ കുടുങ്ങിപ്പോയല്ല. ഏ മോളെ, കൊച്ചാപ്പക്ക് ഇടയ്ക്കൊക്കെ എങ്ങനെയാന്ന് പറഞ്ഞാല് വയസ്സായതിനെ കൊണ്ട് കുറച്ച് ചെറിയ ഒരു ഇതുണ്ട്, ബുദ്ധിമുട്ടുണ്ട്,
ആ ബുദ്ധിമുട്ടുണ്ട്.
മാനസിക വിഭ്രാന്തിയാണോ?
മാനസിക വിഭ്രാന്തി ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അല്ലാതെ ഞാൻ മുത്തല്ലേ, നിന്റെ ഭാഗ്യാണ് എന്നെ കിട്ടിയത് അല്ലേ?
അതെ.
ശരിയല്ലേ? നിങ്ങൾ തന്നെ പറയണം അല്ലേ? എന്റെ ഭാഗ്യാണ് നിങ്ങളെ കിട്ടിയത്. വാ. ആ ഇത് നമ്മളെ മൊയ്തുപ്പ. മൊയ്തുപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കായന്നേലെ ഈ ബാപ്പിന്റെ അതേപോലെ തന്നെ അവിടെ പശുവല്ലേ മൊയ്തുപ്പക്ക് പോത്തുണ്ട്, കൃഷികളുണ്ട്.
വാപ്പിന്റെ പോത്താണ്
ശരിക്കും ഒരു കർഷകശ്രീ അവാർഡ് കിട്ടേണ്ട ആളാണ്. കിട്ടില്ലേ? ഇഷ്ടം പോലെ. എത്ര എത്ര കർഷകശ്രീ?
പ്രാവശ്യം നോമിനേഷൻ.
രണ്ടുമൂന്നെണ്ണം കിട്ടിയിരിക്കണേ.
രണ്ടു മൂന്നെണ്ണം കണ്ടാ കർഷകശ്രീ അവാർഡ്. നമ്മളത് കാണാനായിട്ടാട്ടോ, കാരണം മൊയ്തുപ്പൊക്കെ ഇൻസ്റ്റാഗ്രാം ഇതൊന്നും ഇല്ലല്ലോ അല്ലേ? അതേപോലെ തന്നെ ഇത് എന്റെ മാമന്, മാമന്റെ മോളതാണ് കേട്ടോ. അതായത് മൊയ്തുപ്പന്റെ മോനാണ് ഈ മാമൻ. അപ്പൊ മനസ്സിലായോ? ഞാൻ റൂട്ടൊക്കെ എനിക്ക് കഷ്ടപ്പെട്ട് പറഞ്ഞു തന്നിട്ടോ. സത്യം പറഞ്ഞാ എന്നെ കിട്ടിയത് എന്റെ ഭാഗ്യ. അതേപോലെ തന്നെ ദാ മംഗലത്തുപ്പ. ഇത് നമ്മളെ സാബിയാമനൊക്കെ ഞാൻ കാണിച്ചു തന്നില്ലേ? ഓരപ്പ.
എന്നാ ഭക്ഷണം കഴിക്കാൻ
നിങ്ങളെ വീട്ടിൽ നമ്മൾ പോയി ഓൾറെഡി ജ്യൂസ് കുടിച്ച് ഇവൾക്ക് നമ്മളെ പാടമൊക്കെ കാണിച്ചു കൊടുത്ത്. പക്ഷെ പാടം കാണാനില്ല, ഇപ്പൊ ഫുള്ള് വീടാന്ന് പറഞ്ഞു. മാമ ബിരിയാണി ഉണ്ടോ?
ബിരിയാണി നെയ്ച്ചോറ് നമുക്ക് ഒതുക്കാൻ വെക്ക്.
നെയ്ച്ചോറെങ്കിൽ നെയ്ച്ചോറ്. ഞാൻ എന്താ വരുന്നത്, ഞാൻ തിന്നിട്ട് ആ ഇത് പിന്നെ നിങ്ങൾക്ക് അറിയാലോ അങ്ങനത്തെ അമ്മ.
ചെല്ലേ ചെല്ലേ, ഭക്ഷണം കഴിക്കല്ലേ.
ഞാൻ ഇത്രയും നേരം നമ്മൾ കുടുംബക്കാരൊക്കെ കാണിച്ചെന്ന്, ഇനി ഞാൻ കല്യാണ പെണ്ണിനെ കാണിച്ചത് എവിടെ? ഹലോ, ഇതാണ് കല്യാണ പെണ്ണ്. ഞാൻ കാണിച്ചന്നില്ലേ മാമന്? ഏത് ഇപ്പൊ കൊറേ മാമന്മാരെ ഞങ്ങൾക്ക് കാണിച്ചെന്ന്. ഇവരൊക്കെ നോട്ട് ചെയ്ത് വെച്ചിക്കണോ? ഈ വെച്ചിക്കണോ മാമാ? മാമന്റെ മോള് നല്ല മൊഞ്ചത്തി അയക്കും കേട്ടോ.
ഓക്ക് പരിചയപ്പെടുത്തി കൊടുക്കടാ.
ഈ അതെ, അതറിയാലോ, മാമനെ പറഞ്ഞല്ലേ. നമുക്കൊരു ഫോട്ടോ എടുത്താലോ റഷ്യ?
ആ
നമുക്ക് ഫോട്ടോ എടുക്കല്ലേ? വാ. പിന്നെ നിനക്ക് നിനക്ക് ഈ മാമന്മാരൊക്കെ അറിയില്ലേ? സത്യം പറഞ്ഞ നമ്മളെ കുടുംബത്തിന് മാമന്മാരെ കൊണ്ട് അടിയാ. അല്ലാതെ ഇപ്പൊ ഞാൻ ഇതെന്ത് കഷ്ടാണിത്.
തിന്നാൻ വിളിച്ചപ്പോ വന്ന മനുഷ്യനാ.
എവിടെങ്കിലും സത്യം പറഞ്ഞ നിങ്ങളൊരു കാര്യം നോക്കണം, ഇവിടുത്തെ ആ ഒരു പേപ്പർ പോലും ഇട്ടിട്ടില്ല. അപ്പോത്തിനും കയറിയിരുന്നു. എന്താ ചെയ്യാ? ഫുഡ് എന്ന് പറയുമ്പോ നമ്മളൊരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊക്കെ ഒന്ന് റെസ്പെക്ട് ചെയ്യണം കേട്ടോ. എന്റെ വൈഫിന് ആരെങ്കിലും ഫുഡ് കൊടുക്കുവോ?
മോളെ കൂട്ടിക്കൊണ്ടേ
എന്റെ പെണ്ണുങ്ങൾക്ക് ആരെങ്കിലും ഫുഡ് കൊടുക്കുവോ?
ഞാൻ കൊടുത്തോളാം.
ഏ ഫുഡ് കൊടുക്കുവോ? ഫുഡ് കൊടുക്കുവോ? അസ്സലാമു അലൈക്കും.
ഉം വലൈക്കും മുസ്ലാം അൽഹംദുലില്ലാഹി വബറകാതുഹു.
അറിയോ
പക്ഷെ മുണ്ടണം വിചാരിച്ചതല്ല, എന്നാലും വേണ്ടില്ല. ഉം
ഇവരെ മുഖത്തൊക്കെ ഒരു കനം. ഏ
നിക്കാഹ് പറയാത്തോണ്ട് ഉമ്മാനോട് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞ എന്തെന്നാ, എന്റേതല്ലേ കഴിഞ്ഞത്.
നിക്കായി ഈ പറയണ
അല്ല എന്റെ പറത്തു. അല്ല
വേണ്ട
ചോട്ടില്ല.
അല്ല, കല്യാണം പറയാത്തവർക്ക് ഇത്തിരി ചോറ് തരുമോ?
വേണ്ട വേണ്ട, നടന്നു കല്യാണം പറയാൻ
ഇനിയിപ്പോ കാര്യം നമ്മളിപ്പോ എന്തായാലും സോൾവ് ആക്കി. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ കഴിഞ്ഞ് ഞാൻ പറയട്ടെ, ഇതാണ് എന്റെ മഹദി. മഹദി എന്നല്ലേ ഇതിന് പറയാ?
ആ അങ്ങനെ തന്നെ പറയുന്നത്.
ആ അതെ. ഞാനും സൈബിയും സിങ്കിയും കൂടി ഫുഡ്. അല്ല സൈബ മോളെ, സൈബ എനിക്ക് കോഴി ഇഷ്ടാണോ?
ഇവിടേക്കല്ലേ സദ്യ അപ്പുറത്തെ കൊണ്ടവല്
കോഴി ഇഷ്ടാണോ?
കോയിനെ ഇഷ്ടപ്പെടാതെ വയ്യല്ലോ, കോയിനെ ഇഷ്ടപ്പെടാതെ വയ്യല്ലോ.
അനക്ക് കോഴി ഇഷ്ടാണോ? ഏ അയ്യല്ലോ അല്ലേ?
അന്നെ ഒക്കെ ഇഷ്ടാണല്ലോ. അപ്പൊ പിന്നെ കോഴി ഇഷ്ടാണോന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ നിന്നെ ഇഷ്ടാണോന്നല്ലല്ലോ ചോദിച്ചേ.
കോഴി ഇഷ്ടാണോന്നല്ലേ ഈ ചോദിച്ചേ.
ഇതാ കറി, അതാ കണ്ട നല്ല തിന്ന് മോളെ വേണ്ട കാക്ക അങ്ങനെ പറഞ്ഞ. തിന്ന് മോളെ വേണ്ട കാക്ക അങ്ങനെ പറയും. തിന്നു മോളെ അങ്ങനല്ല, വേണ്ട കാക്ക തിന്നു മോളെ, എങ്ങനെ തിന്ന് നിങ്ങൾ തിന്ന് നിങ്ങൾ തിന്നീന്ന് പറഞ്ഞുകൊണ്ട് അതാ ഇങ്ങനെ നിർബന്ധിക്കേണ്ട മാതിരി നിർബന്ധിച്ച ആരായാലും തിന്നു. അല്ല പടച്ചോനെ, ഞാൻ കാണണില്ലല്ലോ. അല്ല, ഞങ്ങള് മൂന്നാളും ഒരേ ആൾക്കാരാന്ന് പറഞ്ഞു കൊടുക്കേ. ഓരേ ഞമ്മളതാക്കാണ്, ഞമ്മളെ തെറ്റിക്കാണ്. ഞമ്മളെ ബോണ്ട് എന്താന്ന് പറഞ്ഞു കൊടുക്കേ.
ബോണ്ടല്ല, ഉള്ളിവട.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞില്ലേ? ഇനി ഒരാളും കൂടി ഞാൻ എനിക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മളെ റഫീ മാമന്. റഫീ മാമന്റെ ഒരു പ്രത്യേകത എനിക്കറിയോ?
അറിയില്ല.
മാമനൊരു പ്രത്യേക ഇനമാണ്.
ചെറുപ്പത്തിലും ഇപ്പൊ തന്നെ ഇതേപോലെ തന്നെ വലുപ്പത്തിലും ഇതേ.
ആ അതാ ഞാൻ പറഞ്ഞത്, അതാ പറഞ്ഞത്. സൈബ് ഇനി വലുതായിട്ട് സൈബക്ക് നാലഞ്ച് പത്ത് കുട്ടികളായാ പോലും ഓൾക്ക് കുട്ടീന്റെ കുട്ടിയായാലും മാമന് ഇതേമാതിരി ഉണ്ടാവും.
റഫീഖ് മാമ ഇതേമാതിരി ഉണ്ടാവും.
ഞാൻ ചെറുപ്പത്തിൽ മുട്ടിലിട്ട് ഇങ്ങനെ എയ്യണ ടൈമിൽ വരെ റഫീ മാമൻ ഇതേപോലെ.
അതായത് ഈ ബുദ്ധിന്റെ കാര്യത്തിലാണ് പറഞ്ഞേ,
ഇപ്പൊ ഞാൻ
അല്ല, വളർച്ച
ബുദ്ധിന്റെ കാര്യമാണ് ഈ പറഞ്ഞേ
കല്യാണം കഴിച്ചിട്ടു.
ഇതാ ഇങ്ങനെ എടുത്തു കൊണ്ടു കാലത്തിൽ ആ ട്രൗസർ ഇട്ട് നടക്കുന്ന കാലത്തില്
റോഷു. അല്ല റോഷു, റോഷു റോഷു,
അതെ, ബാക്കിയൊന്നും പറയരുത്.
ഇല്ല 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 പറഞ്ഞ ഈ സാധനം ഉണ്ടല്ല,
ഏ ബുദ്ധിന്റെ കാര്യമാണോ പറഞ്ഞേ?
ഏതാണ്
ഏ ബുദ്ധിന്റെ കാര്യമാണോ വളർച്ചയുടെ കാര്യമാണോ പറഞ്ഞേ?
ഈ സാധനം
വളർച്ചന്റെ കാര്യമാടാ പറഞ്ഞേ. ഈ വളർച്ച അവിടാണ് നിന്നിരിക്കാണ്. ഏഹ് ചെറുപ്പം വെച്ചിട്ട് അവിടെ,
അതാ മൊരടിച്ചു പോയി.
പിന്നെ ഇങ്ങനെ ഗ്ലാമർ ഇങ്ങനെ ആ ഗ്ലാമറിന്റെ കാര്യം ആ ഗ്ലാമറിന്റെ കാര്യം എന്ന് പറഞ്ഞു
പിന്നെ അവിടെ അങ്ങോട്ട് ഗ്ലാമർ ഒന്നുമില്ല, അത് നിങ്ങൾ വെറുതെ ഇതാക്കല്ലേ. അത് അത്ര ആൾക്കാരെ എനിക്കിപ്പോ ആരെങ്കിലും ഒക്കെ ഓർമ്മ ഉണ്ടോ മുന്നേ പരിചയപ്പെടുത്തിയ?
കുറച്ച് ആൾക്കാരെ കുറച്ചാൾ ഇല്ല ഇല്ല, ഇതെന്താ ഉമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല.
ഏഹ് ഇവിടെ റൂട്ട്സ് ഒക്കെ പരിചയമുണ്ടോ? എന്തൊക്കെയാണ്, ആരാണ്, ഏത് വകയിലാന്ന് പറഞ്ഞേ? നീ ഒരു പണി ചെയ്യണം, ഒരു പണി ചെയ്യണം പക്ഷേ ഒരു ഇരുന്നൂറ് വരെ പേജിട്ട ബുക്ക് വാങ്ങണം
ആ
ആ
കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു തരുമ്പോ ഏഹ് തൊണ്ണൂറ്റൊമ്പതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഏതായാലും മതി. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പറ്റുമോ?
ഏഹ് നൂറ്റി അമ്പത് വരെ പേജുള്ള ഇതായാലും മതി.
അല്ല, അതിനെക്കാട്ടി നല്ല എന്താ അറിയോ, ഓള് റെക്കോർഡ് ചെയ്യാൻ നല്ലത്, വോയിസ് റെക്കോർഡ്. അതാണ് അതിൻ്റെ ഒരു നല്ലത്.
ആ അടുത്ത ആള് ഇതാ, ഇത് അടുത്ത മാമൻ കേട്ടോ. ഏ ആ ഇത് ചെറിയ മാമന്.
ചെറിയ ചെറിയ മാമൻ.
ഏ ചെറുപ്പത്തിൽ ഞങ്ങള് കളിക്കൂട്ടുകാരാണ്. അപ്പോ
ഇതാണ് ഇസ്മായിൽ മാമന്.
അല്ല ഇത്തിരി ഏജ് കൂടുതലാ, ഒരു മുപ്പർക്ക് നാപ്പത്തഞ്ച് വയസ്സും എനിക്ക് ഇരുപത്തിനാലും.
അവനിക്ക് ഇരുപത്തി
ഓ
ഞാൻ റഫി മാമനെ കുറിച്ച് പറഞ്ഞത് ശരിയല്ലേ? അതായത് ഞാൻ പറഞ്ഞ് ഞാൻ ചെറുപ്പത്തിൽ നോക്കുമ്പോൾ റഫി മാമൻ അതേപോലെ ഉണ്ട്.
എല്ലാ വ്യത്യാസമുണ്ട്, നോക്കി നോക്ക്.
ഏ എന്താണ്
നേർച്ച
ഒരു വ്യത്യാസം ഉണ്ടാവില്ല,
മൊത്തം സൂമിടാ.
അത് ഡയ്യ,
അസൂയൊക്കെ അസൂയക്കും
ഒരു വ്യത്യാസം ഉണ്ടാവില്ല,
അത് സൂം ചെയ്ത് നോക്കുമ്പോഴേ ഉള്ളൂ.
ആ
ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും, വ്യത്യാസം ഉണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ അസൂയന്റെ കാര്യത്തിൽ ഒരു ചെറിയ വ്യത്യാസം അതുണ്ടാവും.
കാര്യത്തിൽ വ്യത്യാസമുണ്ട്. അതെ, അത് സത്യം കേട്ടോ. സത്യം
കാരണം ഈ എവിടെ കിടക്കണേ,
പിന്നെന്താ അറിയോ,
സത്യത്തിന്റെ പുറത്ത് ആ
ഞാൻ എവിടെ കിടക്കണേ,
ഓന് എത്ര വയസ്സായിന്നറിയോ?
ആ
അതാണ് അതാണ് നോക്കണ്ടേ. എനിക്കത്ര വയസ്സായി എന്നുള്ളതാണ് നോക്കണ്ടത്.
നോക്കണ്ട്.
പക്ഷെ എന്റെ പ്രായം കണ്ടാല് ഇവനാ മൂത്ത യാസ് ചർമ്മം കണ്ട പ്രായമേ തോന്നിക്കൂല.
ചർമ്മം കണ്ട പ്രായം തോന്നിക്കൂല. ആ ആ
ചെറുമനല്ല ചെറുമ.
എന്താ തേക്കുന്നതെന്നുള്ളത് നമ്മളുടെ ഓഡിയൻസിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു കൊടുക്കോ?
സൂ
അത് ഞാൻ സ്വകാര്യമായിട്ട് പറഞ്ഞിട്ട് വേണ്ട വേണ്ട വേണ്ട, ഓഡിയൻസിന് കൊടുത്താൽ നമ്മളെ പവർ പോയില്ലേ.
അപ്പൊ ഓഡിയൻസിന് വേണ്ടി പറഞ്ഞു കൊടുക്കില്ല, പറഞ്ഞു കൊടുക്കുന്നില്ല. അതെ, മാമന്റെ പരിപാടി മാരേജ് സ്റ്റോർ ആട്ടോ.
Light and sound marriage Mangalam M M S M M S Mangalam
Tirur light and sound marriage store, Mangalam അല്ലേ? Mangalam, Tirur Mangalam M M ഈ ഏരിയയില് മംഗലം പുല്ലൂണി എന്തൊക്കെ സ്ഥലത്തിന്റെ പേര് പറയും.
മാമ മാമനെ
Mangalam Pulluni Mangalam Koottayikkadavu Annassery
മംഗല സെന്ററുണ്ടോ?
ആ
ഈ ഏരിയയിലൊക്കെ light and and sound.
Sound sound ചെയ്യുന്നത് മിസ്റ്റർ റഫീഖ്.
ഈ പോത്ര
അപ്പൊ എല്ലാരും കണ്ടു കഴിഞ്ഞാൽ ഒരു ഹായ് കൊടുക്കണം കേട്ടോ മാമന്, അല്ലേ?
ഈ പോത്ര
മാമ
എന്റെ മോള് മോള് അവിടെ ഒന്നും ഇരിക്കരുത്, എണീറ്റ് വന്നാ അങ്ങനെ ഒന്നും ഇരിക്കരുത്. ഞാൻ ഓളെ കൊണ്ടേ ഒന്ന് കസാലമ്മൽ ഇരുത്തട്ടോ. ഈ വെയിലത്തൊന്നും നിക്കല്ല എനിക്ക്. എന്താണിത് ഇത്? ഏ ഇത് നമ്മളെ താത്ത.
കല്യാണം കഴിക്കണ്ട
താത്ത താത്ത ജനവാതിലുള്ളില്ല കേട്ടോ. താത്ത ഒന്ന് തുറക്കോ?
അല്ല, ഓൾറെഡി ജനവാതിലല്ലേ
ആ താത്തന്റെ ഇച്ചാപ്പുണ്ട്. ഇത് ഇത് കണ്ടിട്ട് എന്തൊരു പാർട്ടി മീറ്റിങ്ങിന് വന്ന മാതിരി ഉണ്ടല്ലോ.
അല്ല, ഇപ്പൊ ഇപ്പൊ ഒരു പരാതി, എടാ ഇപ്പൊ ഒരു പരാതി ഉണ്ട്, ഈ ഇപ്പനെ കൊള്ളിക്കില്ലാന്ന്. ഒന്നുമില്ല വീഡിയോയിലൊന്നും.
ഇപ്പാണ് ഇതില് സ്റ്റാർ. ഞാനൊരു കാര്യം പരാതി പറയട്ടെ, മാമൻ എന്തിനാണ് ഇതിലെ ഇടയിലെ കൂടെ ഇങ്ങനെ ഇടക്കിടക്ക് വരുന്നത്?
അല്ല ഇപ്പൊ ഞാൻ കണ്ടില്ല. അല്ല അതല്ല, ഞാൻ ഒരു വീഡിയോയിലും കണ്ടില്ല.
ആ ഇടക്കിടക്കിടക്ക് ഇങ്ങനെ വരുന്നത്.
അല്ല ഞാൻ എവിടെ ഇപ്പനെ കണ്ടില്ല. ആ കല്യാണത്തിന് ഒരു വീഡിയോ ഇപ്പനെ കണ്ടില്ല.
ആ അല്ല, ഞങ്ങള് ഓരോ ആൾക്കാർ ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കല. ഏ അല്ല, നിങ്ങൾ ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കല.
അങ്ങനല്ലല്ലോ ഇപ്പൻ അങ്ങനെ വിളിക്കണ്ടേ?
ഇപ്പൊക്കെ അവിടെ തന്നെ ഉണ്ട്, ഇച്ചാപ്പൊക്കെ അവിടെ തന്നെ ഉണ്ട്. നിങ്ങളെന്താ വന്നത്? ഞമ്മൾ ചോദിക്കുമല്ലോ ഇതൊക്കെ.
എന്നാ ഞാൻ പോട്ടെ.
ആ ഇത് നമ്മുടെ ഷാവുല്, ഏ എന്റെ കസിനാണ്.
റോ മതി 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 റോ, ഇനി ഞാൻ താങ്ങൂല പ്ലീസ്.
ഏ ഇത് കുടുംബക്കാരെല്ലാരും മകൽത്തമ്മ, കുടുംബക്കാരെല്ലാരും കാണിച്ചു തന്നിട്ടല്ലേ? അതാ മകൽത്തമ്മ ചിരിച്ച സാധനം നിന്ന്. അപ്പൊ എങ്ങനെയുണ്ട് കുടുംബക്കാരൊക്കെ പരിചയപ്പെട്ടിട്ട്? ഇനി നോക്കി തുടങ്ങിയിട്ടുള്ളൂ.
നിങ്ങൾ
ഇനി എത്ര ഈ പരിചയപ്പെടാക്കണേ, എത്ര ഫങ്ഷൻസ് നിൽക്കണില്ലേ സൈബമോളെ, എത്ര കുടുംബക്കാരെ കാണാണ്ടല്ലേ?
ആ ഇങ്ങോട്ട് നമ്മളെ ഫാമിലി കഴിഞ്ഞിട്ടില്ല.
ഇത് തുടങ്ങിയിട്ടുള്ളൂ, പോയിന്റ് ആയിട്ടുള്ളൂ, പോയിന്റ്.
ഇത് തുടങ്ങിയിട്ടുള്ളൂ.
ഇനി എത്ര കിടക്കുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിനക്ക് ഇഷ്ടപ്പെട്ടോ?
യെസ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഏഹ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെ കമന്റ് ചെയ്യണം അല്ലേ?
യെസ്.
അപ്പൊ എങ്ങനെയുണ്ട് എന്റെ പെണ്ണുങ്ങളെന്നൊക്കെ ഉള്ളത് നിങ്ങൾ താഴെ കമന്റിൽ രേഖപ്പെടുത്തണം അല്ലേ? ഇവർ ന്യൂലി മാരീഡ് കപ്പിൾസ് ആട്ടോ. അപ്പൊ ഒരു ബൈ പറയടാ. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ കാണാത്തവരേക്കും ബൈ ബൈ.
ബൈ ബൈ.